നിവിൻ പോളിക്കെതിരായ പീഡന കേസിൽ ട്വിസ്റ്റ് സംഭവിച്ച ദിവസമാണിത്. ദുബായ്
ട്വിസ്റ്റ് എന്റെ വാക്കാണ്. അത് ലോ ക്ലാസുകൾ ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഹൈ ക്ലാസുകൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ദുബായിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ പറയുന്ന ദിവസം നിവിൻ പോളി കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ഇത് കൊള്ളൊന്നും ആവില്ല, കടലാവാൻ പോകും.
ഹോട്ടലിൽ തന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു നിവിൻ എന്ന vineethsreenivasan ഉം അവകാശപ്പെടുന്നുണ്ട്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് ദുബായിൽ വെച്ച് മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് നിവിൻ പോളിക്കെതിരെ യുവതി പരാതി നൽകിയിരിക്കുന്നത്. കേസ്
എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനകത്ത് വരാൻ?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
കേസിലെ ആറാം പ്രതിയാണ് നിവിൻ പോളി. അതേസമയം അന്നേ ദിവസം നിവിൻ പോളി കൊച്ചിയിലായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടുവേഷം കെട്ടുമായിരുന്നു.
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ നിവിൻ പോളി കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ താമസിച്ചതിന്റെ ബില്ല് നിവിൻ പോളിയുടെ പക്കലുണ്ട്.
എന്ത് പറ്റിയടാ?
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് നിവിൻ പോളി ഹോട്ടലിൽ താമസിച്ചിരുന്നത്. പതിനാലിനും പതിനഞ്ചിനും നിവിൻ കൂടെയുണ്ടായിരുന്നുവെന്ന് vineethsreenivasan മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പതിനാലാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി വെളുപ്പിന് ഒരു രണ്ടര മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട് ഇല്ലേ?
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിവിൻ അവിടുന്ന് പോകുന്നത്.
ഞാൻ വിശ്വസിക്കില്ല.
അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് തെളിവുകൾ ഈ ഫോട്ടോസുമായിട്ട്, ഇപ്പോൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഇമേജ് ഫോം ചെയ്തതിൻ്റെ ഡേറ്റ്, ഹോട്ടലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്. എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ?
എനിക്ക് ഭ്രാന്തില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം തെളിയിക്കാനുമാണ് ഇത്രയും പറഞ്ഞത്.
C C T V footage, അങ്ങനെ അവർക്ക് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് തെളിവ് വേണമെങ്കിലും അവർക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു നീ അത്രയ്ക്ക് അങ്ങ് തറയായി പോയിന്ന്.
പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു ആരോപണം ഉയർന്നപ്പോൾ മുതൽ നിവിൻ പോളിയുടെ പ്രതികരണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല. വാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.